വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കാൻ കൈകോർത്ത് കണ്ണൂരും. വിവിധ സംഘടനകളും വ്യക്തികളും നൽകുന്ന വിവിധ സാധനങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് ശേഖരിക്കുന്നത്. സാധനങ്ങളുമായി KANNUR ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന വാഹനത്തെ പ്രസിഡന്റ് PP ദിവ്യ, വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ യാത്രയാക്കി.
ഒട്ടേറെ മനുഷ്യർക്ക് വീടും കിടപ്പാടും ഒക്കെ നഷ്ടമായി. ഏതാണ്ട് 100-ലധികം ആളുകളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ വയനാടിന് വേണ്ടി കണ്ണൂരിൻ്റെ ഒരു കരുതൽ എന്ന നിലയിൽ അവിടുത്തെ ആളുകൾക്ക്, രക്ഷാപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ അവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്നവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും, അവർക്ക് ആവശ്യം എന്താണോ ആവശ്യം അതെല്ലാം വയനാട് ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ റിക്വയർമെൻ്റ് അനുസരിച്ച് കണ്ണൂരിലെ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ നിറയെ സാധനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതാണ്ട് 10-12ഓളം വാഹനങ്ങളിൽ ഇവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ ഈ സാധനങ്ങളെല്ലാം വഹിച്ചുകൊണ്ടുള്ള വാഹനം വയനാട്ടിലേക്ക് പുറപ്പെടും. അതിനുള്ള ഒരുക്കങ്ങൾ പ്രത്യേകിച്ച് യുവജന സംഘടനകൾ, DYFI, SFI, വിവിധ സന്നദ്ധ സംഘടനകൾ, അവരെല്ലാം ഒട്ടേറെ സാധനങ്ങളാണ് ഇവിടെ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നഗരത്തിലെ സ്ഥാപനങ്ങൾ ഞങ്ങളുമായിട്ട് നന്നായി സഹകരിച്ച് വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഗരത്തിലെ പല സ്ഥാപനങ്ങളും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടുത്തെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് അവിടത്തേക്ക് അയക്കും. കൂടുതൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് പാത്രങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണോ കുറവുള്ളത് അത് കുറച്ചുകൂടി വാങ്ങി കൊടുത്തുവിടും. അതേതായാലും ആദ്യഘട്ടം.
KANNUR കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ട വാഹനം കോർപ്പറേഷൻ ഓഫീസ് അങ്കണത്തിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
Deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ M B Rajesh, Suresh Babu Elayavoor, Shameema teacher, Siya Thangal, മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan തുടങ്ങിയവർ സംബന്ധിച്ചു. 8 ടണ്ണോളം വരുന്ന സാധനങ്ങളാണ് 10-ലധികം വാഹനങ്ങളിലായി ആദ്യഘട്ടമായി ഇന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോയത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.